aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കനത്ത മഴയിൽ വേങ്ങാട് നഗറിലെ സംരക്ഷണ ഭിത്തി തകർന്നു. ആദിവാസി കുടുംബങ്ങൾ ആശങ്കയിൽ. ചാലിയാർ പഞ്ചായത്തിലെ വേങ്ങാട് നഗറിലെ സിന്ധുവിന്റെ വീടിന്റെ പിൻഭാഗത്തെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്. നാല് ആദിവാസി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിൽ മൂന്ന് വീടുകൾ കാലപ്പഴക്കം കൊണ്ട് ഏതു സമയത്തും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. പത്ത് സെന്റ് സ്ഥലത്താണ് നാല് വീടുകളും ഒരു പശുത്തൊഴുത്തുമുള്ളത്. ഒന്ന് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. സിന്ധുവിന്റെ മകളും I T D P പ്രൊമോട്ടറുമായ സുനിത പറയുന്നത് ഒന്ന് കേട്ടാൽ മതി ഇവരുടെ ദുരിത ജീവിതത്തിന്റെ നേർക്കാഴ്ച മനസ്സിലാക്കാൻ.
ഇന്നലെ രാത്രി ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുറക്കം കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് ഞെട്ടി എണീറ്റപ്പോൾ മതിലാകെ, വീടിന്റെ ബാക്കത്തെ മതിലാകെ ഇങ്ങോട്ട് വീടിനോട് ചേർന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു നല്ല സൗണ്ടിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടിലാണ്. കാരണം ഇന്നൊരു രാത്രി മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാക്കി മതിലും കൂടെ അങ്ങോട്ട് പോരും വീടിന്റെ മേലേക്ക്, വീടിന്റെ അടുത്തേക്ക്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനും പേടിയാണ്. ആകെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ ജീവിക്കണത് തന്നെ. വീടുമില്ല, ഒന്നുമില്ല. പിന്നെ അതുമല്ല, ഞാൻ എന്താ കഴിഞ്ഞ വീട് ലൈഫിന് അപേക്ഷ വെച്ചപ്പോൾ ഞങ്ങൾ വി ഒക്ക് അന്ന് ഈ വീട് നല്ല ചോർന്നുണ്ടായിരുന്നു. അന്ന് വി ഒക്ക് കാണിച്ചു കൊടുത്തു. ഞങ്ങൾ ഈ വീടിന്റെ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. വി ഒനെ നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോഴും വി ഒ പറഞ്ഞത് ഞങ്ങളോട് എന്താ റിപ്പയറിങ്ങിന് കൊടുത്താൽ മതി. പക്ഷേ റിപ്പയറിങ്ങിന് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ വീട് കിട്ടാൻ ഭയങ്കര താമസം എടുക്കും.
ഒൻപത് മാസം ഗർഭിണി കൂടിയായ സുനിത വലിയ ആശങ്കയിലാണ്. കാലപ്പഴക്കം ചെന്ന ചെറിയ വീട്ടിൽ ഏഴംഗങ്ങളാണുള്ളത്. അതിനാൽ തന്നെ എല്ലാവർക്കും കിടക്കാൻ പോലും സ്ഥലമില്ല. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് താൽക്കാലികമായി കെട്ടിയ ഷെഡിലാണ് സുനിതയും ഭർത്താവ് പ്രഭുവും കിടക്കുന്നത്. ഇവിടെയും മഴ പെയ്താൽ സ്ഥിതി മോശമാകും. തേക്കുമരങ്ങളും പ്ലാവുകളും ഉള്ളതിനാൽ പ്ലാസ്റ്റിക് ഷെഡിന് മുകളിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. മഴയെ തുടർന്ന് പ്ലാസ്റ്റിക് ഷെഡിൽ നിന്നും വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് വീടിന്റെ പിറകുവശത്തെ സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. ഇനി മഴ പെയ്താൽ സംരക്ഷണ ഭിത്തിയുടെ ബാക്കി ഭാഗം കൂടി ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
ഞങ്ങളെ പഞ്ചായത്തിൽ രണ്ട് മൂന്ന് വട്ടം തൊഴിലുറപ്പ്, ഞങ്ങളെ തൊഴിലുറപ്പും മുടക്കി. ഞങ്ങൾ ഒരു ഒരു വീടുക്ക് വേണ്ടി എഴുതി കൊടുത്തു, ഒരു തൊഴുത്തിന് വേണ്ടി എഴുതി കൊടുത്തു. അതൊന്നും പഞ്ചായത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു വീട് വേണം, ഒരു തൊഴുത്ത് വേണം. അത് അധികാരികൾ അത് സഹായിച്ച് തരണം പറഞ്ഞുകൊണ്ട്.
പെരയൊക്കെ ചോരാണ്. ഈ ഞങ്ങളെ തൊയ്ത്തൊക്കെ തൊയ്ത്ത് ഒരു ഭാഗത്ത്, തൊയ്ത്തും ഒരു ഭാഗത്ത് പോയി. പിന്നെ ഞങ്ങൾക്ക് പെരന്റെ ഉള്ളൊക്കെ ചോർന്നിട്ട് കുടയും ചൂടി നിൽക്കണ സമയം ആയിക്കണ്. അപ്പോൾ സ്ഥലമാണ് വെച്ച് ലേശം സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്താണ് ഞങ്ങൾക്ക് രണ്ട് കൂട്ടർ ഞങ്ങൾ ഈ പെരയിൽ നിൽക്കുന്നത്. ഞങ്ങളെ കുട്ടികൾക്ക് താമസമൊക്കെ ഒരു കുട്ടികൾക്ക് നിൽക്കാനുള്ള സ്ഥലമല്ല, ഞങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം ഒരു ലേശം സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്താണ് പെര ഇങ്ങനെ ചോർന്ന് നിൽക്കുന്നത്.
ചാലിയാർ പഞ്ചായത്ത് വില്ലേജ് അധികൃതരെ സ്ഥലത്ത് കൊണ്ടുവന്ന് വീടിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയതാണ്. എന്നാൽ ഒരു നടപടിയുമുണ്ടായില്ല. മഴ പെയ്യുമ്പോൾ വീടുകൾക്ക് ഉള്ളിൽ കുട ചൂടി നിൽക്കേണ്ട അവസ്ഥയിലാണെന്ന് നഗറിലെ അയ്യ എന്ന വയോധിക പറയുന്നു. പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയിട്ടും ഒരു ഫലവുമില്ലെന്ന് നഗറിലെ ബാലനും പറയുന്നു. പട്ടികവർഗ ക്ഷേമത്തിന് ഒരു മന്ത്രിയും ചിലവഴിക്കാൻ ഫണ്ടും ഉള്ളപ്പോഴാണ് ഒൻപത് മാസം ഗർഭിണിയായ യുവതി ഉൾപ്പെടെ പ്രാണഭീതിയിൽ കാലപ്പഴക്കം ചെന്ന പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ കഴിയുന്നത്. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.